ഏഴാം ക്ലാസ്സിലെ ഫിഖ്ഹിലെ രണ്ടാമത്തെ പാഠം, പാഠം 2, അത്തയമ്മുമു. തയമ്മുമിനെ കുറിച്ചാണ് ഈ പാഠത്തിൽ പഠിക്കാനുള്ളത്. നമുക്ക് പാഠം നോക്കാം. ചില നിബന്ധനകളോടുകൂടി മുഖത്തിലേക്കും രണ്ട് കൈകളിലേക്കും മണ്ണ് ചേർക്കലാണ് തയമ്മും. വെള്ളം ലഭിക്കാതിരിക്കുകയോ ഉപയോഗിക്കാൻ കഴിയാതിരിക്കുകയോ ചെയ്താൽ വുളൂഇനും കുളിക്കും പകരം തയമ്മും ചെയ്യൽ വാജിബാണ്. വെള്ളം ലഭിക്കാതിരിക്കുകയോ ഉപയോഗിക്കാൻ കഴിയാതിരിക്കുകയോ ചെയ്താൽ ചില നിബന്ധനകളോടുകൂടി മുഖത്തിലേക്കും രണ്ട് കൈകളിലേക്കും മണ്ണ് ചേർക്കലാണ് തയമ്മും. വുളൂഇനും കുളിക്കും പകരം തയമ്മും ചെയ്യൽ വാജിബാണ്, നിർബന്ധമാണ്. എപ്പോൾ? വെള്ളം ലഭിക്കാതിരിക്കുകയോ ഉപയോഗിക്കാൻ കഴിയാതിരിക്കുകയോ ചെയ്താൽ. വെള്ളം ഉപയോഗിക്കാൻ കഴിയാതിരിക്കുക എന്ന് വെച്ചാൽ വെള്ളം ഉപയോഗിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള അസുഖങ്ങളോ അല്ലെങ്കിൽ മുറിവോ മറ്റോ ഉണ്ടായാൽ വുളൂഇനും കുളിക്കും പകരം തയമ്മും ചെയ്യൽ വാജിബാണ്, നിർബന്ധമാണ്. ഇനി തയമ്മുമിന്റെ ഷർത്തുകൾ നോക്കാം. വുളൂഇന്റെ പോലെ തന്നെ തയമ്മുമിന് ഷർത്തുകളും ഫർളുകളും സുന്നത്തുകളുമുണ്ട്. ശുദ്ധിയുള്ള തനിച്ച പൊടിമണ്ണായിരിക്കുക. തയമ്മുമിന്റെ ഷർത്തുകളാണ്. ശുദ്ധിയുള്ള തനിച്ച പൊടിമണ്ണായിരിക്കുക. പൊടിമണ്ണ് തന്നെ വേണം, ശുദ്ധിയുള്ളതായിരിക്കണം, അതിൽ നജസ് ചേരാത്ത പൊടിമണ്ണായിരിക്കണം. തയമ്മുമിന് മുമ്പ് ശരീരത്തിലുള്ള നജസ് നീക്കുക. തയമ്മും ചെയ്യുന്നതിന് മുമ്പ് ശരീരത്തിലുള്ള നജസിനെ നീക്കുക, അത് തയമ്മുമിന്റെ ഷർത്താണ്. വെള്ളം ഉപയോഗിക്കാൻ കഴിവില്ലാതിരിക്കുക. വെള്ളം ഉപയോഗിക്കാൻ കഴിയാത്ത വിധം വല്ല അസുഖവും ഉള്ളവരായിരിക്കുക. സമയം കടന്ന ശേഷം തയമ്മും ചെയ്യുക. സമയം കടന്ന ശേഷം, അതായത് ഒരു നിസ്കാരം ളുഹ്റാണെങ്കിൽ ളുഹ്ർ നിസ്കാരത്തിന്റെ സമയമായ ശേഷം തയമ്മും ചെയ്യുക എന്നിവ തയമ്മുമിന്റെ ഷർത്തുകളാണ്. സമയം ആയ ശേഷം തയമ്മും ചെയ്യണം. അതിനു മുമ്പ് ളുഹ്ർ നിസ്കാരത്തിന് ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് നേരത്തെ, വളരെ നേരത്തെ തയമ്മും ചെയ്യാൻ പാടില്ല. ളുഹ്റാണ് നിസ്കരിക്കുന്നതെങ്കിൽ അതിന് സമയമായി ബാങ്ക് കൊടുത്തതിന് ശേഷമാണ് തയമ്മും ചെയ്യേണ്ടത്.
തയമ്മുമിന്റെ ഷർത്തുകൾ ഏതൊക്കെയാണ്? ശുദ്ധിയുള്ള തനിച്ച പൊടിമണ്ണായിരിക്കുക, തയമ്മുമിന് മുമ്പ് ശരീരത്തിലുള്ള നജസ് നീക്കുക, വെള്ളം ഉപയോഗിക്കാൻ കഴിവില്ലാതിരിക്കുക, സമയം കടന്ന ശേഷം തയമ്മും ചെയ്യുക. ഈ 4 ഷർത്തുകൾ തയമ്മുമിന്റെ ഷർത്തുകളാണ്. ഇത് പഠിക്കാം. ഇനി നമുക്ക് തയമ്മുമിന്റെ ഫർളുകൾ നോക്കാം. തയമ്മുമിന്റെ ഫർളുകൾ 6 ആകുന്നു. തയമ്മുമിന് 6 ഫർളുകളുണ്ട്. ഒന്ന് നിയ്യത്ത്. നിസ്കാരം അല്ലെങ്കിൽ അതുപോലെയുള്ളവ ഹലാലാക്കാൻ വേണ്ടി ഞാൻ തയമ്മും ചെയ്യുന്നു എന്ന് കരുതണം. നിയ്യത്ത്, നിസ്കാരം അല്ലെങ്കിൽ അതുപോലെയുള്ളവ ഹലാലാക്കാൻ വേണ്ടി ഞാൻ തയമ്മും ചെയ്യുന്നു എന്ന് കരുതണം. നിസ്കാരം, അതുപോലെ ഖുർആനോത്ത്, ത്വവാഫ് ചെയ്യൽ, അതുപോലെ ഉള്ളവ ഹലാലാക്കാൻ വേണ്ടി ഞാൻ തയമ്മും ചെയ്യുന്നു എന്ന് കരുതണം. ഇനി ഫർള് നിസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടി എന്ന് കരുതിയാൽ ഫർള് നിസ്കാരം ഒന്ന് മാത്രവും ജനാസ നിസ്കാരം, സുന്നത്ത് നിസ്കാരങ്ങൾ എന്നിവ എത്രയും നിസ്കരിക്കാം. തയമ്മുമിന്റെ നിയ്യത്ത് ചെയ്യുന്ന സമയത്ത് ഫർള് നിസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടി ഞാൻ തയമ്മും ചെയ്യുന്നു എന്ന് കരുതിയാൽ, അല്ലെങ്കിൽ ഫർള് നിസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടി എന്ന് കരുതിയാൽ ഫർള് നിസ്കാരം ഒന്ന് മാത്രവും, ഫർള് നിസ്കാരം ഒന്ന് നിസ്കരിക്കണമെങ്കിൽ നിസ്കാരത്തെ ഹലാലാക്കുവാൻ ഞാൻ തയമ്മും ചെയ്യുന്നു എന്ന് കരുതിയിട്ട് കാര്യമില്ല. ഫർള് നിസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടി ഞാൻ തയമ്മും ചെയ്യുന്നു എന്ന് കരുതണം. ഒരു തയമ്മും കൊണ്ട് ഒരു ഫർള് നിസ്കാരം മാത്രമേ നിസ്കരിക്കാവൂ. ജനാസ നിസ്കാരവും സുന്നത്ത് നിസ്കാരങ്ങളും, ജനാസ നിസ്കാരം എന്നാൽ മയ്യത്ത് നിസ്കാരം, മയ്യത്ത് നിസ്കാരവും സുന്നത്ത് നിസ്കാരങ്ങളും എത്രയും നിസ്കരിക്കാം. ഒരു തയമ്മും കൊണ്ട് ഒരു ഫർള് നിസ്കാരം മാത്രമേ നിസ്കരിക്കാവൂ. എന്നാൽ മയ്യത്ത് നിസ്കാരവും സുന്നത്ത് നിസ്കാരങ്ങളും എത്രയും നിസ്കരിക്കാം. 2, മണ്ണ് അടിച്ചെടുക്കൽ. തയമ്മുമിന്റെ രണ്ടാമത്തെ ഫർളാണ് മണ്ണ് അടിച്ചെടുക്കൽ. അതായത് മണ്ണിനെ പരത്തി വെച്ച് അതിലേക്ക് രണ്ട് കൈയും പരത്തി അതിലേക്ക് അടിക്കല്, മണ്ണ് അടിച്ചെടുക്കൽ. അത് തയമ്മുമിന്റെ രണ്ടാമത്തെ ഫർളാണ്. 3, മുഖം തടവൽ. മണ്ണടിച്ചെടുത്തതിന് ശേഷം മുഖം തടവൽ, അത് തയമ്മുമിന്റെ മൂന്നാമത്തെ ഫർളാണ്, മുഖം തടവൽ. 4, രണ്ട് കൈ മുട്ടുൾപ്പെടെ തടവൽ.
നാലാമത്തെ ഫർളാണ് രണ്ട് കൈ മുട്ടുൾപ്പെടെ തടവൽ. മുഖം തടവിയതിനു ശേഷം വീണ്ടും മണ്ണടിച്ചെടുത്ത് രണ്ട് കൈ മുട്ടുൾപ്പെടെ തടവൽ. ആദ്യം വലത്തെ കൈ മുട്ടുൾപ്പെടെ തടവണം, പിന്നീട് ഇടത്തെ കൈ മുട്ടുൾപ്പെടെ തടവൽ. 5 തർത്തീബ്. ഇത് ക്രമപ്രകാരം ചെയ്യണം, അതിനാണ് തർത്തീബ്. 6 രണ്ട് അടി കൊണ്ടായിരിക്കൽ. ആറാമത്തെ ഫർളാണ് രണ്ട് അടി കൊണ്ടായിരിക്കൽ. ആദ്യം ഒരടി അടിച്ചു, മുഖം തടവൽ. അതിനുശേഷം രണ്ടാമതൊരിക്കൽ കൂടെ മണ്ണിലടിച്ചു, രണ്ട് കൈയും മുട്ടുൾപ്പെടെ തടവൽ. ഈ 6 ഫർളുകൾ: 1 നിയ്യത്ത്, 2 മണ്ണടിച്ചെടുക്കൽ, 3 മുഖം തടവൽ, 4 രണ്ട് കൈ മുട്ടുൾപ്പെടെ തടവൽ, 5 തർത്തീബ്, 6 രണ്ട് അടി കൊണ്ടായിരിക്കൽ. ഇത് നന്നായി പഠിച്ചു വെക്കാം. അതുപോലെ ഫർള് നിസ്കാരം ഒരു തയമ്മും കൊണ്ട് ഒരു ഫർള് നിസ്കാരം മാത്രമേ നിസ്കരിക്കാൻ കഴിയൂ. എന്നാൽ ജനാസ നിസ്കാരവും സുന്നത്ത് നിസ്കാരങ്ങളും എത്രയും നിസ്കരിക്കാം. നിസ്കാരത്തെ ഹലാലാക്കുവാൻ എന്നോ സുന്നത്ത് നിസ്കാരത്തെ ഹലാലാക്കാൻ എന്നോ കരുതിയാൽ ഫർള് നിസ്കരിക്കാവതല്ല. നിയ്യത്ത് കരുതുന്ന സമയത്ത് നിസ്കാരത്തെ ഹലാലാക്കാൻ എന്നോ സുന്നത്ത് നിസ്കാരത്തെ ഹലാലാക്കാൻ എന്നോ കരുതിയാൽ ഫർള് നിസ്കരിക്കാവതല്ല. സുന്നത്തുകൾ നിസ്കരിക്കാം, ഖുർആൻ ഓതാം, ഖുർആൻ തൊടാം, എന്നാൽ ഫർള് നിസ്കരിക്കാവതല്ല. അശുദ്ധിയെ ഉയർത്തുന്നു എന്നോ തയമ്മും എന്ന ഫർളിനെ വീട്ടുന്നു എന്നോ നിയ്യത്ത് ചെയ്താൽ മതിയാവുകയില്ല. അതുപോലെ തന്നെ അശുദ്ധിയെ ഉയർത്തുന്നു എന്നോ അല്ലെങ്കിൽ തയമ്മും എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്നോ നിയ്യത്ത് ചെയ്താലും ഫർള് നിസ്കാരം നിസ്കരിക്കാൻ പാടില്ല. ഫർള് നിസ്കാരം നിസ്കരിക്കണമെങ്കിൽ ഫർള് നിസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടി ഞാൻ തയമ്മും ചെയ്യുന്നു എന്ന് തന്നെ നിയ്യത്ത് ചെയ്യണം. രോഗത്തിന് വേണ്ടിയോ മുറിവിന് വേണ്ടിയോ ഹലാലായ യാത്രക്കാരന് വെള്ളം ലഭിക്കാത്തതിന് വേണ്ടിയോ തയമ്മും ചെയ്തു നിസ്കരിച്ചാൽ ആ നിസ്കാരം മടക്കേണ്ടതില്ല. തയമ്മും ചെയ്തു നിസ്കരിച്ചാൽ ആ നിസ്കാരങ്ങൾ മടക്കേണ്ടതില്ല. ഏതൊക്കെ നിസ്കാരങ്ങളാണത്? രോഗത്തിന് വേണ്ടിയോ, നമുക്കൊരു അസുഖമാണ്, വെള്ളം തൊടാൻ പാടില്ല, ആ അസുഖം കൂടും, അങ്ങനെയാണെങ്കിൽ ആ രോഗം അധികമാവും എന്ന് ഭയപ്പെട്ടാൽ, നമുക്ക് വെള്ളം ഉപയോഗിക്കാൻ പാടില്ലാത്ത രോഗമാണെങ്കിൽ നിസ്കരിച്ച് തയമ്മും ചെയ്ത് നിസ്കരിച്ചാൽ ആ നിസ്കാരം മടക്കേണ്ടതില്ല. അതുപോലെ മുറിവിന് വേണ്ടിയോ, മുറിവ് ഉണ്ട്, ആ മുറിവിൻ്റെ കൂടെ അവിടെ കഴുകിയാൽ, അവിടെ വെള്ളം ഉപയോഗിച്ചാൽ മുറിവ് അധികമാകും. അങ്ങനെയാണെങ്കിലോ നമുക്ക് തയമ്മും ചെയ്ത് നിസ്കരിച്ചാൽ നിസ്കാരം മടക്കേണ്ടതില്ല.
അതുപോലെ യാത്രക്കാരൻ, ഹലാലായ യാത്രക്കാരൻ വെള്ളം ലഭിക്കാത്തതിന് വേണ്ടി, ഹലാലായ യാത്രയിൽ വെള്ളം ലഭിക്കാത്തത് കൊണ്ട് തയമ്മും ചെയ്ത് നിസ്കരിച്ചാൽ ആ നിസ്കാരവും മടക്കേണ്ടതില്ല. മുറിവിൻ്റെ മേൽ മറയുണ്ടെങ്കിൽ അത് നീക്കൽ നിർബന്ധമാണ്. എന്നാൽ മുറിവിന് വേണ്ടി തയമ്മും ചെയ്ത് നിസ്കരിക്കുന്ന സമയത്ത് മുറിവിൻ്റെ മേൽ മറയുണ്ടെങ്കിൽ അത് നീക്കൽ നിർബന്ധമാണ്. കയ്യിലൊരു മുറിവുണ്ട്, അത് കെട്ടി, മറ ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ ആ മുറിവിൻ്റെ മേൽ കെട്ടൽ വന്നിട്ടുണ്ടെങ്കിൽ, അതിനെ ചുറ്റി തുണി കൊണ്ട് എന്തുണ്ടെങ്കിലും കെട്ടിയിട്ടുണ്ടെങ്കിൽ അത് നീക്കൽ നിർബന്ധമാണ്. നീക്കാൻ കഴിയാത്തതാണെങ്കിൽ, ഇനി പ്ലാസ്റ്റർ അങ്ങനത്തെയൊക്കെയാണ്, അത് നീക്കാൻ കഴിയാത്തതാണെങ്കിൽ അതിൻ്റെ മീതെ വെള്ളം കൊണ്ട് തടവുകയും തയമ്മും ചെയ്യുകയും വേണം. നീക്കാൻ കഴിയാത്തതാണെങ്കിൽ, കെട്ട് അഴിച്ചു മാറ്റാൻ പറ്റാത്തതാണെങ്കിൽ അതിൻ്റെ മീതെ വെള്ളം കൊണ്ട് തടവുകയും തയമ്മും ചെയ്യുകയും വേണം. വുളൂഓട് കൂടിയാണ് മറച്ചതെങ്കിൽ നിസ്കാരം മടക്കേണ്ടതില്ല. വുളൂഓട് കൂടിയാണ് മറച്ചതെങ്കിൽ, കൈ പൊട്ടി പ്ലാസ്റ്റർ ഇടുന്ന അവസ്ഥയിൽ വുളു എടുത്തു, വുളു എടുത്തതിന് ശേഷമാണ് കയ്യിൽ പ്ലാസ്റ്റർ ഇട്ട് എങ്കിൽ, അതുപോലെ മുറിവായി വുളു എടുത്ത് അതിന് ശേഷമാണ് മുറി കെട്ടി, വുളുവോട് കൂടിയാണ് മുറി കെട്ടിയതെങ്കിൽ, വുളുവോട് കൂടിയാണ് മറച്ചതെങ്കിൽ നിസ്കാരം മടക്കേണ്ടതില്ല. തയമ്മും ചെയ്ത് പിന്നീട് നിസ്കരിക്കാം, ആ നിസ്കാരം മടക്കി നിസ്കരിക്കേണ്ടതില്ല. രണ്ട് അവയവത്തിൽ മുറിവുണ്ടായാൽ രണ്ട് തയമ്മും വേണം. രണ്ട് അവയവത്തിൽ മുറിവുണ്ടായാൽ രണ്ട് തയമ്മും വേണം. ഒരവയവത്തിലാണ് മുറിവെങ്കിൽ ഒരു തയമ്മും മതി. എന്നാൽ രണ്ട് അവയവത്തിൽ, ഒരു കയ്യിലും ഒരു കാലിലും മുറിവുണ്ടെങ്കിൽ രണ്ട് തയമ്മും വേണം. സ്വഹീഹായ സ്ഥലം കഴുകലും മുറിവിന് വേണ്ടി തയമ്മും ചെയ്യലും കഴിഞ്ഞ ശേഷമേ അതിന് ശേഷമുള്ള അവയവം കഴുകാൻ പാടുള്ളൂ. സ്വഹീഹായ സ്ഥലം, ബാക്കിയുള്ള നജസില്ലാത്ത ആ സ്ഥലം, മുറിവുണ്ടെങ്കിൽ മുറിവില്ലാത്ത ആ സ്ഥലം, ബാക്കിയുള്ള സ്ഥലം കഴുകലും, അതായത് വുളു എടുക്കണം. ബാക്കിയുള്ള സ്ഥലത്തിന് വേണ്ടി വുളു എടുക്കണം. ഖിബ്ലക്ക് മുന്നിട്ട് നിൽക്കണം. അതിനുശേഷം ഔദു ഓതിക്കൊണ്ട്, ബിസ്മി ഓതിക്കൊണ്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദഹു വറസൂലുഹു അങ്ങനെ ചൊല്ലിക്കൊണ്ട് മുൻകൈ കഴുകാം. അത് ബാക്കിയുള്ളതൊക്കെ വുളു എടുക്കണം. വുളു എടുത്തിട്ട് മുഖത്താണ് മുറിവെങ്കിൽ മുഖത്തിൻ്റെ അവിടെ എത്തുമ്പോൾ മുറിവല്ലാത്ത ബാക്കി സ്ഥലം കഴുകണം. എന്നിട്ട് ആ മുറിവിന് വേണ്ടി തയമ്മും ചെയ്യണം. അതാണ് ഇവിടെ പറയുന്നത്.
ബാക്കിയുള്ള ഭാഗത്തിന് വേണ്ടി ഉളു എടുക്കണം. മുറിവ് മുഖത്തിന്റെ ഒരു സൈഡിലാണെങ്കിൽ അതിന്റെ ബാക്കി ഭാഗം ഉളുവിൽ മുഖം കഴുകൽ, ബാക്കി ഭാഗം കഴുകണം, ഉളു എടുക്കണം. അതിനുശേഷം തയമ്മും ചെയ്യണം, മുറിവിന് വേണ്ടി തയമ്മും ചെയ്യണം. പിന്നീട് ഉളുവിന്റെ ബാക്കിയുള്ളത് കൂടി ചെയ്യണം. മുഖം കഴുകൽ കഴിഞ്ഞാൽ ഉളുവിൽ കൈ രണ്ടും മുട്ടോടുകൂടി കഴുകലാണ്. തയമ്മുമിന് ശേഷം കൈ രണ്ടും മുട്ടോടുകൂടി കഴുകൽ, തലയിൽ നിന്ന് തല മുഴുവൻ തടവൽ, ചെവി രണ്ടും ഉള്ളും പുറവും തടവൽ, കാൽ രണ്ടും ഞെരിയാണി ഉൾപ്പെടെ തടവൽ, അത് ചെയ്യണം. അതാണ് ഇവിടെ പറഞ്ഞത്. മുറിവുള്ള ഭാഗത്തിന് വേണ്ടി തയമ്മും ചെയ്യുകയും ബാക്കി ഭാഗത്തിന് വേണ്ടി വുളു എടുക്കുകയും ചെയ്യണം. കൈ രണ്ടും ഒരു അവയവമായാണ് പരിഗണിക്കുക. രണ്ട് കൈയിലും കൂടെ ഒരു അവയവമായാണ് പരിഗണിക്കുക. അതായത് ഇവിടെ പറഞ്ഞു, രണ്ട് അവയവത്തിൽ മുറിവുണ്ടായാൽ രണ്ട് തയമ്മും വേണം. അപ്പോൾ രണ്ട് കൈയും കൂടി ഒരവയവമാണ്. അപ്പോൾ രണ്ട് കൈയിലും മുറിവുണ്ടെങ്കിൽ അത് ഒരു തയമ്മും മതി. രണ്ട് കൈയിലും മുറിവുണ്ടെങ്കിൽ അത് ഒരു തയമ്മും മതി. കാരണം രണ്ട് കൈ ഒരവയവമായാണ് പരിഗണിക്കുക. രണ്ട് കാലും അപ്രകാരം തന്നെയാണ്. രണ്ട് കാലിലും മുറിവുണ്ടെങ്കിൽ ഒരു തയമ്മും മതി. രണ്ട് കൈയിലും മുറിവാണെങ്കിൽ ഒരു തയമ്മും മതി. എന്നാൽ ഒരു കൈയിലും ഒരു കാലിലും മുറിവുണ്ടെങ്കിൽ രണ്ട് തയമ്മും ചെയ്യണം. അത് മനസ്സിലാക്കി വെക്കാം. വുളു മുറിയുന്ന കാര്യങ്ങൾ കൊണ്ടും മുർത്തദാവൽ, വെള്ളം ഇല്ലാത്തതിന് വേണ്ടി തയമ്മും ചെയ്തവൻ വെള്ളം ലഭിക്കൽ എന്നിവ കൊണ്ടും തയമ്മും ബാത്തിലാകും. തയമ്മുമിന്റെ ഷർത്തുകൾ പഠിച്ചു, തയമ്മുമിന്റെ ഫർളുകൾ പഠിച്ചു. ഇനി തയമ്മും ബാത്തിലാകും. എങ്ങനെയാണ് തയമ്മും ബാത്തിലാകുക? വുളു മുറിയുന്ന കാര്യങ്ങൾ കൊണ്ടും, വുളു മുറിയുന്ന കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്, ആ കാര്യങ്ങൾ കൊണ്ടെല്ലാം തയമ്മും ബാത്തിലാകും. അതുപോലെ മുർത്തദ്ദാവൽ, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവൽ, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവൽ കൊണ്ടും തയമ്മും ബാത്തിലാകും. വെള്ളമില്ലാത്തതിന് വേണ്ടി തയമ്മും ചെയ്തവന് വെള്ളം ലഭിക്കൽ, വെള്ളമില്ലാത്ത അവസ്ഥയിൽ തയമ്മും ചെയ്തു, പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ വെള്ളം ലഭിച്ചു, അങ്ങനെയാണെങ്കിലും തയമ്മും ബാത്തിലാകും. വുളൂഇന്റെ സുന്നത്തുകളിൽ നിന്ന് തയമ്മുമിൽ വരാവുന്ന എല്ലാ കാര്യങ്ങളും തയമ്മുമിനും സുന്നത്താണ്. 3 തവണ തടവൽ സുന്നത്തില്ല. വുളൂഇന്റെ സുന്നത്തുകളിൽ 3 തവണ തടവൽ സുന്നത്താണ്. എന്നാൽ തയമ്മുമിന് 3 തവണ തടവൽ സുന്നത്തില്ല, ഒറ്റ തവണ തടവിയാൽ മതി. തയമ്മുമിൽ മുഖവും രണ്ട് കൈകളും ഒറ്റ തവണ തടവിയാൽ മതി. അതുപോലെ വുളൂഇന്റെ സുന്നത്തുകളിൽ നിന്ന് തയമ്മുമിൽ വരാവുന്ന എല്ലാ കാര്യങ്ങളും തയമ്മുമിനും സുന്നത്താണ്. വുളൂഇന്റെ സുന്നത്തുകളിൽ നിന്ന് തയമ്മുമിൽ വരാവുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണ്? മുഖം തടവുമ്പോൾ അല്പം കൂടി കയറ്റി തടവണം. തയമ്മും ചെയ്യുമ്പോൾ മുഖം തടവുമ്പോൾ അല്പം കൂടി കയറ്റി തടവണം. അതുപോലെ കൈ രണ്ടും മുട്ടുൾപ്പെടെ തടവുമ്പോൾ വലത്തേതിനെ മുന്തിക്കണം. വുളൂഇന്റെ സുന്നത്തുകളിൽ അതുണ്ട്, വലത്തേതിനെ മുന്തിക്കണം. ആദ്യം വലത്തെ കൈ തടവണം.
3 തവണ തടവൽ സുന്നത്തില്ല. തയമ്മുമിൽ ഒറ്റ പ്രാവശ്യം തടവിയാൽ മതി. ഒന്നാമത്തെ അടിയിൽ മോതിരം ഊരുക, രണ്ടടിയിലും വിരലുകൾ അകറ്റുക. ഒന്നാമത്തെ അടിയിൽ, തയമ്മുമിലെ ഒന്നാമത്തെ അടിയിൽ മോതിരം ഊരുക. കൈവിരലിൽ മോതിരം ഉണ്ടെങ്കിൽ അത് ഊരി വെച്ചതിന് ശേഷമാണ് മണ്ണിൽ അടിക്കേണ്ടത്. രണ്ട് അടിയിലും വിരലുകൾ അകറ്റുക. വിരലുകൾ ചേർത്ത് വെച്ചിട്ട് മണ്ണിലടിക്കരുത്. വിരലുകൾ അകറ്റുക. വിരലുകൾ അകത്തി വെച്ചിട്ട് അടിക്കണം. തടവൽ പൂർത്തിയാക്കുന്നതിന് മുമ്പ് കൈ ഉയർത്താതിരിക്കുക മുതലായവയും സുന്നത്താണ്. അതായത് തടവുന്നത് ഒറ്റ പ്രാവശ്യം തടവിയാൽ മതി. മുഖം തടവുമ്പോൾ പകുതി ഭാഗം എത്തിയിട്ട് കൈ ഉയർത്തുക, പിന്നെ ബാക്കി തടവുക, അങ്ങനെ തയമ്മുമിൽ ചെയ്യാൻ പാടില്ല. തടവൽ പൂർത്തിയാകുന്നതിന് മുമ്പ് കൈയെടുക്കാൻ പാടില്ല. അത് ഒറ്റ പ്രാവശ്യം മുഴുവനായിട്ട് തടവിയതിന് ശേഷം കൈയെടുക്കുക. അതുപോലെ കൈ രണ്ട് മുട്ടുൾപ്പെടെ തടവുമ്പോഴും ഒരു കൈ തടവുമ്പോൾ അത് മുഴുവനായിട്ട് തടവിയതിന് ശേഷം കൈയെടുക്കുക. എന്നിട്ട് മറ്റേ കൈയും അതുപോലെ മുഴുവനായിട്ട് തടവുക. പകുതി വെച്ച് കൈ ഉയർത്താനൊന്നും പാടില്ല. രണ്ടാമത്തെ അടിയിൽ മോതിരമൂരൽ നിർബന്ധവുമാകുന്നു. രണ്ടാമത്തെ അടിയിൽ മോതിരമൂരൽ നിർബന്ധമാകുന്നു. അതായത് ആദ്യത്തെ അടിയിൽ മോതിരമൂരി വെക്കണം, മോതിരമൂരൽ സുന്നത്താണ്. എന്നാൽ രണ്ടാമത്തെ അടിയിൽ, അതായത് കൈ രണ്ട് മുട്ടുൾപ്പെടെ തടവാൻ വേണ്ടിയുള്ള ആ അടിയിൽ മോതിരമൂരൽ നിർബന്ധമാണ്. തദ്രീബാത്ത്. നമുക്ക് ഈ പാഠത്തിലെ പഠന പ്രവർത്തനങ്ങൾ നോക്കാം. ഉത്തരം പറയാം. 1. തയമ്മും എന്നാൽ എന്ത്? തയമ്മും എന്നാൽ എന്ത്? അതിൻ്റെ ഉത്തരം, ചില നിബന്ധനകളോടുകൂടി മുഖത്തിലേക്കും രണ്ട് കൈകളിലേക്കും മണ്ണ് ചേർക്കലാണ് തയമ്മും. ചില നിബന്ധനകളോടുകൂടി മുഖത്തിലേക്കും രണ്ട് കൈകളിലേക്കും മണ്ണ് ചേർക്കലാണ് തയമ്മും. 2. തയമ്മുമിൻ്റെ ഫർളുകൾ ഏതെല്ലാം? തയമ്മുമിൻ്റെ ഫർളുകൾ ഏതെല്ലാം? അതിൻ്റെ ഉത്തരം, തയമ്മുമിൻ്റെ ഫർളുകൾ 6 ആകുന്നു. 1. നിയ്യത്ത്. 2. മണ്ണ് അടിച്ചെടുക്കൽ. 3. മുഖം തടവൽ. 4. രണ്ട് കൈ മുട്ടുൾപ്പെടെ തടവൽ. 5. തർത്തീബ്. 6. രണ്ട് അടികൊണ്ടായിരിക്കൽ. അതിൻ്റെ ഉത്തരം, തയമ്മുമിൻ്റെ ഫർളുകൾ 6 ആകുന്നു. 1. നിയ്യത്ത്. 2. മണ്ണടിച്ചെടുക്കൽ. 3. മുഖം തടവൽ. 4. രണ്ട് കൈ മുട്ടുൾപ്പെടെ തടവൽ. 5. തർത്തീബ്. 6. രണ്ട് അടികൊണ്ടായിരിക്കൽ. 3. തയമ്മുമിൻ്റെ ഷർത്തുകൾ ഏതെല്ലാം? തയമ്മുമിൻ്റെ ഷർത്തുകൾ ഏതെല്ലാം? അതിൻ്റെ ഉത്തരം, ശുദ്ധിയുള്ള തനിച്ച പൊടിമണ്ണായിരിക്കുക, തയമ്മുമിന് മുമ്പ് ശരീരത്തിലുള്ള നജസ് നീക്കുക, വെള്ളം ഉപയോഗിക്കാൻ കഴിവില്ലാതിരിക്കുക, സമയം കടന്ന ശേഷം തയമ്മും ചെയ്യുക എന്നിവ തയമ്മുമിൻ്റെ ഷർത്തുകളാകുന്നു.
അതിന്റെ ഉത്തരം എഴുതേണ്ടത് ശുദ്ധിയുള്ള തനിച്ച പൊടിമണ്ണായിരിക്കുക, തയമ്മുമിന് മുമ്പ് ശരീരത്തിലുള്ള നജസ് നീക്കുക, വെള്ളം ഉപയോഗിക്കാൻ കഴിവില്ലാതിരിക്കുക, സമയം കടന്ന ശേഷം തയമ്മും ചെയ്യുക എന്നിവ തയമ്മുമിന്റെ ഷർത്തുകളാകുന്നു. 4. മുറിവിന്റെ മേൽ മറയുണ്ടെങ്കിൽ എന്തു ചെയ്യണം? മുറിവിന്റെ മേൽ മറയുണ്ടെങ്കിൽ എന്തു ചെയ്യണം? അതിന്റെ ഉത്തരം മുറിവിന്റെ മേൽ മറയുണ്ടെങ്കിൽ അത് നീക്കൽ നിർബന്ധമാണ്. അതിന്റെ ഉത്തരം മുറിവിന്റെ മേൽ മറയുണ്ടെങ്കിൽ അത് നീക്കൽ നിർബന്ധമാണ്. 5. രണ്ട് കൈയിലും മുറിവുണ്ടായാൽ എത്ര തയമ്മും ചെയ്യണം? രണ്ട് കൈയിലും മുറിവുണ്ടായാൽ എത്ര തയമ്മും ചെയ്യണം? ഒരു തയമ്മും ചെയ്യണം. അതിന്റെ ഉത്തരം ഒരു തയമ്മും ചെയ്യണം. രണ്ടു കൈയും ഒരവയവമായാണ് കണക്കാക്കുക. ഒരവയവത്തിന് ഒരു തയമ്മും ചെയ്താൽ മതി. ഇതിന്റെ ഉത്തരം എഴുതേണ്ടത് ഒരു തയമ്മും ചെയ്യണം. വ്യക്തമാക്കാം. അതിലൊന്നാമത്തെ തയമ്മുമിന്റെ നിയ്യത്ത്. തയമ്മുമിന്റെ നിയ്യത്ത്. അതിന്റെ ഉത്തരം നിസ്കാരം അല്ലെങ്കിൽ അതുപോലെയുള്ളവ ഹലാലാക്കാൻ വേണ്ടി ഞാൻ തയമ്മും ചെയ്യുന്നു എന്ന് കരുതണം. ഫർള് നിസ്കരിക്കണമെങ്കിൽ ഫർള് നിസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടി ഞാൻ തയമ്മും ചെയ്യുന്നു എന്ന് കരുതണം. ഇതിന്റെ ഉത്തരം എഴുതേണ്ടത് നിസ്കാരം അല്ലെങ്കിൽ അതുപോലെയുള്ളവ ഹലാലാക്കാൻ വേണ്ടി ഞാൻ തയമ്മും ചെയ്യുന്നു എന്ന് കരുതണം. ഫർള് നിസ്കരിക്കണമെങ്കിൽ ഫർള് നിസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടി ഞാൻ തയമ്മും ചെയ്യുന്നു എന്ന് കരുതണം. അത് എഴുതാം. 2. മുറിവിന്റെ മേൽ നീക്കാൻ കഴിയാത്ത മറയുണ്ടെങ്കിൽ ചെയ്യേണ്ടവ. മുറിവിന്റെ മേൽ നീക്കാൻ കഴിയാത്ത മറയുണ്ടെങ്കിൽ ചെയ്യേണ്ടവ. അതിന്റെ ഉത്തരം നീക്കാൻ കഴിയാത്തതാണെങ്കിൽ അതിന്റെ മീതെ വെള്ളം കൊണ്ട് തടവുകയും തയമ്മും ചെയ്യുകയും വേണം. വുളുവോട് കൂടിയാണ് മറച്ചതെങ്കിൽ നിസ്കാരം മടക്കേണ്ടതില്ല. അതിന്റെ ഉത്തരം നീക്കാൻ കഴിയാത്തതാണെങ്കിൽ അതിന്റെ മീതെ വെള്ളം കൊണ്ട് തടവുകയും തയമ്മും ചെയ്യുകയും വേണം. വുളുവോട് കൂടിയാണ് മറച്ചതെങ്കിൽ നിസ്കാരം മടക്കേണ്ടതില്ല. മൂന്നാമത്തെ ചോദ്യം, ഒരു തയമ്മും കൊണ്ട് എന്തെല്ലാം നിസ്കരിക്കാം? ഒരു തയമ്മും കൊണ്ട് എന്തെല്ലാം നിസ്കരിക്കാം? അതിന്റെ ഉത്തരം ഫർള് നിസ്കാരം ഒന്ന് മാത്രവും ജനാസ നിസ്കാരം, സുന്നത്ത് നിസ്കാരങ്ങൾ എന്നിവ എത്രയും നിസ്കരിക്കാം. അതിന്റെ ഉത്തരം എഴുതേണ്ടത് ഫർള് നിസ്കാരം ഒന്ന് മാത്രവും ജനാസ നിസ്കാരം, സുന്നത്ത് നിസ്കാരങ്ങൾ എന്നിവ എത്രയും നിസ്കരിക്കാം. നാലാമത്തെ ചോദ്യം, തയമ്മും ബാത്തിലാകുന്ന കാര്യങ്ങൾ. തയമ്മും ബാത്തിലാകുന്ന കാര്യങ്ങൾ.
അതിന്റെ ഉത്തരം വുളു മുറിയുന്ന കാര്യങ്ങൾ കൊണ്ടും മുർത്തദ്ദാവൽ, വെള്ളമില്ലാത്തതിനു വേണ്ടി തയമ്മും ചെയ്തവന് വെള്ളം ലഭിക്കൽ എന്നിവ കൊണ്ടും തയമ്മും ബാത്തിലാകും. അതിന്റെ ഉത്തരം എഴുതേണ്ടത് വുളു മുറിയുന്ന കാര്യങ്ങൾ കൊണ്ടും മുർത്തദ്ദാവൽ, വെള്ളമില്ലാത്തതിനു വേണ്ടി തയമ്മും ചെയ്തവന് വെള്ളം ലഭിക്കൽ എന്നിവ കൊണ്ടും തയമ്മും ബാത്തിലാകും. 5. തയമ്മും ചെയ്ത് നിസ്കരിച്ചാൽ മടക്കേണ്ടതില്ലാത്ത നിസ്കാരങ്ങൾ. തയമ്മും ചെയ്ത് നിസ്കരിച്ചാൽ മടക്കേണ്ടതില്ലാത്ത നിസ്കാരങ്ങൾ. അതിന്റെ ഉത്തരം രോഗത്തിന് വേണ്ടിയോ മുറിവിന് വേണ്ടിയോ ഹലാലായ യാത്രക്കാരൻ വെള്ളം ലഭിക്കാത്തതിന് വേണ്ടിയോ തയമ്മും ചെയ്ത് നിസ്കരിച്ചാൽ ആ നിസ്കാരം മടക്കേണ്ടതില്ല. അതിന്റെ ഉത്തരം എഴുതേണ്ടത് രോഗത്തിന് വേണ്ടിയോ മുറിവിന് വേണ്ടിയോ ഹലാലായ യാത്രക്കാരൻ വെള്ളം ലഭിക്കാത്തതിന് വേണ്ടിയോ തയമ്മും ചെയ്ത് നിസ്കരിച്ചാൽ ആ നിസ്കാരം മടക്കേണ്ടതില്ല. 3. ചെയ്തു കാണിക്കാം. 1. മുഖം തടവുന്ന രൂപം. ഞാനിവിടെ പറയാം, നിങ്ങൾ അതുപോലെ ചെയ്തു നോക്കിയാൽ മതി. ശുദ്ധമായ മണ്ണെടുക്കുക. എന്നിട്ട് കിബിലയിലേക്ക് തിരിഞ്ഞു നിൽക്കുക. കൈവിരലിൽ മോതിരമുണ്ടെങ്കിൽ അത് ഊരി വെക്കുക. ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് ചൊല്ലുക. അതിനുശേഷം നിയ്യത്ത് വെക്കുക. ഫർള് നിസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടി ഞാൻ തയമ്മും ചെയ്യുന്നു എന്ന നിയ്യത്തോടുകൂടി മണ്ണിൽ ഒരടി അടിക്കുക. എന്നിട്ട് മുഖം മുഴുവൻ തടവുക. ഇങ്ങനെയാണ് മുഖം തടവേണ്ടത്. 2. കൈകൾ തടവുന്ന രൂപം. കൈകൾ തടവുന്ന രൂപം. കൈവിരലുകൾ പരത്തി വെച്ച് മണ്ണിൽ അടിക്കുക. അതിനുശേഷം വലതു കൈയുടെ അടിഭാഗത്ത് ഇടതു കൈ വെച്ച് വിരലുകളുടെ തല മുതൽ മുട്ട് വരെ തടവി മുട്ടിനല്പം മുകളിലേക്ക് കൂടി തടവുക. അതിനുശേഷം വലതു കൈയുടെ തള്ളവിരലിന് മുകളിലൂടെ തടവുക. ഇതുപോലെ ഇടതു കൈയും ചെയ്യുക. വുളൂഇലെ ദിക്ർ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദഹു വറസൂലഹു എന്ന് ഇതിന്റെ കൂടെ ചൊല്ലുക. കൈ തടവിക്കൊണ്ടിരിക്കുമ്പോൾ ചൊല്ലുക. രണ്ട് കൈയുടെയും വിരലുകൾ തമ്മിൽ ഇടകോർക്കലും സുന്നത്താണ്. ഒരു ഹദീസ് നമുക്ക് പഠിക്കാം. നാലാമത്തെ ഒരു ഹദീസ് നമുക്ക് പഠിക്കാം. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം വജുഇലത്ത് ലനൽ അർളു കുല്ലുഹാ മസ്ജിദൻ വജുഇലത് തുർബത്തുഹാ ലനാ ത്വഹൂറൻ ഇദാ ലം നജിദിൽ മാഅ.
ഇനി നമുക്ക് ഒരു ഹദീസ് പഠിക്കാം. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വജുഇലത്ത് ലനൽ അർളു കുല്ലുഹാ മസ്ജിദൻ, ഭൂമി മുഴുവൻ നമുക്ക് പള്ളിയാക്കപ്പെട്ടു. ഭൂമി മുഴുവനും നമുക്ക് പള്ളിയാക്കപ്പെട്ടു. വജുഇലത്ത് തുർബത്തുഹാ ലനാ ത്വഹൂറൻ, അതിലെ മണ്ണ് നമുക്ക് ശുദ്ധിയുള്ളതാക്കപ്പെട്ടു. വജുഇലത്ത് തുർബത്തുഹാ ലനാ ത്വഹൂറൻ, അതിലെ മണ്ണ് നമുക്ക് ശുദ്ധിയുള്ളതാക്കപ്പെട്ടു. ഇദാ ലം നജിദിൽ മാ, നമുക്ക് വെള്ളം എത്തിച്ചിട്ടില്ലെങ്കിൽ. ഇദാ ലം നജിദിൽ മാ, നമുക്ക് വെള്ളം എത്തിച്ചിട്ടില്ലെങ്കിൽ. അതായത് ഭൂമി മുഴുവൻ നമുക്ക് പള്ളിയാക്കപ്പെട്ടു, നമുക്ക് വെള്ളം എത്തിച്ചിട്ടില്ലെങ്കിൽ അതിലെ മണ്ണ് നമുക്ക് ശുദ്ധിയുള്ളതാക്കപ്പെട്ടു. അതാണ് ഈ ഹദീസിന്റെ അർത്ഥം. അർത്ഥം കൂടെ പഠിച്ചു വെക്കാം. ഈ പാഠം ഇവിടെ അവസാനിക്കുന്നു. ഏഴാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.